നമസ്കാരം. ലോകത്ത് വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യപ്പെടുന്ന വിളകളിൽ കശുമാവ് സുപ്രധാന സ്ഥാനമാണ്. ഭാരതത്തിൽ 16-ാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാരാണ് കേരളത്തിലെ മലബാർ പ്രദേശത്ത് മണ്ണൊലിപ്പ് തടയാനായിട്ട് കശുമാവ് ആദ്യമായി കൊണ്ടുവന്നത്. മലബാറുകൾ പോർച്ചുഗീസുകാരെ പറങ്കികൾ എന്ന് വിളിച്ചിരുന്നതിനാൽ കശുമാവിന് പറങ്കിമാവെന്ന പേര് ലഭിച്ചു. ഭാരതത്തിൽ കേരളത്തിന് പുറമെ കർണാടക, ഗോവ, മഹാരാഷ്ട്ര, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഒറീസ, പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിലും ഗുജറാത്ത്, മധ്യപ്രദേശ്, ത്രിപുര എന്നീ പ്രദേശങ്ങളിൽ ചെറിയ തോതിലും കശുമാവ് കൃഷി ചെയ്യപ്പെടുന്നു. കേരളമാണ് കശുമാവ് കൃഷി ചെയ്യപ്പെടുന്ന സംസ്ഥാനങ്ങളിൽ വിസ്തൃതിയുടെ കാര്യത്തിൽ ഏറ്റവും മുൻപിൽ. മറ്റ് വിളകളൊന്നും വളരാത്ത തരിശു ഭൂമിയിൽ പോലും കശുമാവ് വളരുമെങ്കിലും വെള്ളക്കെട്ടുള്ളതും ക്ഷാരാംശം കൂടുതലുള്ളതുമായ സ്ഥലങ്ങൾ കശുമാവ് നടാൻ യോജിച്ചതല്ല. കന്നിമഴ കിട്ടുന്നതോടെ നടേണ്ട സ്ഥലം തയ്യാറാക്കാം. പതിവച്ച തൈകളോ ഒട്ടുതൈകളോ നടുന്നതിന് ഉപയോഗിക്കാമെങ്കിലും ഒട്ടുതൈകളാണ് കൂടുതൽ മെച്ചമായിട്ട് കണ്ടുവരുന്നത്. അര മീറ്റർ ആഴവും വീതിയും ഉയരവുമുള്ള കുഴികളിൽ 10 കിലോഗ്രാം ചാണകമോ അല്ലെങ്കിൽ കമ്പോസ്റ്റ് മേൽമണ്ണുമായിട്ട് ചേർത്ത് നിറച്ച ശേഷം ഇടവപ്പാതിയോടുകൂടി തൈകൾ നടാം. ഒട്ടുതൈകൾ നടുമ്പോൾ ഒട്ടിച്ച ഭാഗം തറനിരപ്പ് അരവിരൽ മുകളിലെങ്കിലുമായിരിക്കാൻ ശ്രദ്ധിക്കണം. ഫലപുഷ്ടിയുള്ള ആഴമുള്ള മണ്ണിലും സമുദ്ര തീരങ്ങളിലുള്ള മണൽ മണ്ണിലും തൈകൾ തമ്മിലും നിരകൾ തമ്മിലും 10 മീറ്റർ അകലം വരുന്ന വിധത്തിൽ ഏക്കറിൽ 40 തൈകൾ നടാവുന്നതാണ്. ചരിഞ്ഞ ഭൂമിയിൽ നിരകൾ തമ്മിൽ 10 മുതൽ 15 മീറ്റർ വരെയും ചെടികൾ തമ്മിൽ 6 മുതൽ 8 മീറ്റർ വരെ അകലം വരുന്ന രീതിയിൽ ഏക്കറിൽ 33 മുതൽ 66 തൈകൾ വരെ നടാം. ശരിയായ നടീലകലം പാലിക്കുന്നത് മരങ്ങൾ തമ്മിൽ സൂര്യപ്രകാശത്തിനും സസ്യ മൂലകങ്ങൾക്കും വേണ്ടി മത്സരിക്കുന്നത് തടയാനും വേര് പടലങ്ങൾ തമ്മിൽ പിണയുന്ന സ്ഥിതിവിശേഷം കുറയ്ക്കുവാനും അങ്ങനെ ഓരോ മരവും നന്നായി വളർന്ന് മികച്ച വിളവ് തരാനും സഹായിക്കും. സ്ഥിരമായി ശരിയായ സമയത്ത് ശുപാർശ ചെയ്യപ്പെടുന്ന രീതിയിൽ വളപ്രയോഗം നടത്തുന്നത് കശുമാവിൻ്റെ വിളവ് ഇരട്ടിയോളമാക്കുമെന്നാണ് പരീക്ഷണങ്ങൾ തെളിയിക്കുന്നത്. കശുമാവിൻ തോട്ടത്തിൽ കീട ആക്രമണത്തിനുള്ള സാധ്യത കുറയ്ക്കുവാനും മരങ്ങൾ നന്നായി വളരുവാനും കളനിയന്ത്രണം ആവശ്യമാണ്. ഓഗസ്റ്റ് മാസമാണ് കളനിയന്ത്രണത്തിന് അനുയോജ്യം. kashuvandi വിളവെടുക്കുന്നത് ശ്രദ്ധയോടെ വേണം. നല്ലവണ്ണം പാകമായ കശുവണ്ടിയും മാങ്ങയും മരത്തിൽ നിന്നും താഴെ വീണ ശേഷം ശേഖരിച്ച് തോട്ടണ്ടി വേർപെടുത്തിയെടുക്കുന്നതാണ് അനുയോജ്യം. തോട്ടയോ മറ്റോ ഉപയോഗിച്ച് പറിച്ചെടുക്കുമ്പോഴും വടി ഉപയോഗിച്ച് തല്ലി വേർപെടുത്തുമ്പോഴും മൂപ്പാകാത്ത കശുമാങ്ങയും അണ്ടിയും വീഴാൻ സാധ്യതയുണ്ട്. തോട്ടണ്ടി മാങ്ങയിൽ നിന്നും വേർപെടുത്തി 2 ദിവസം വെയിലത്തിട്ട് ചിക്കി ഉണക്കിയ ശേഷം സംഭരിക്കാം. വൃത്തിയുള്ള ചാക്കുകളിൽ നിറച്ച് ഈർപ്പം ഏൽക്കാത്ത രീതിയിൽ പലകകൾക്ക് മുകളിലോ മറ്റോ വെച്ച് വേണം സംഭരിക്കുവാനായിട്ട്. സംഭരിക്കുന്ന മുറിയിൽ ഈർപ്പം കയറാൻ സാഹചര്യമുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക.